മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഉൾപ്പെടെയുള്ളവർ മാസപ്പടി വാങ്ങിയ സംഭവത്തിൽ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിനെതിരെ അഡ്വക്കേറ്റ് Shaun George ഹൈക്കോടതിയിൽ ഉപഹർജി നൽകി. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണം പ്രതികളെ സംരക്ഷിക്കാനാണെന്ന് ഹർജിയിൽ ആരോപിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തന്നെ സംഭവം അന്വേഷിക്കണമെന്നും Shaun George ആവശ്യപ്പെടുന്നു.
മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെ ROC റിപ്പോർട്ടിലൂടെ പുറത്തുവന്നത് ഗൗരവമുള്ള സംഭവങ്ങളാണ്. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ സെക്ഷൻ 210 പ്രകാരമുള്ള അന്വേഷണത്തിൽ വസ്തുതകൾ പുറത്തുവരില്ല. കമ്പനി നിയമത്തിനുള്ളിൽ നിന്ന് അന്വേഷിക്കാൻ മാത്രമേ ROC അധികൃതർക്ക് കഴിയുകയുള്ളൂ. CBI, ED എന്നിവയ്ക്കും കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിൽ കേസെടുക്കാനാകില്ല. ആയതിനാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തന്നെ സംഭവം അന്വേഷിക്കണമെന്നാണ് ഉപഹർജിയിലെ ആവശ്യം. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണം പ്രതികളെ സംരക്ഷിക്കാനാണെന്നാരോപിച്ച ഷോൺ നിലവിലുള്ള അന്വേഷണം റദ്ദാക്കണമെന്നും ആവശ്യപ്പെടുന്നു. മാസപ്പടി വാങ്ങി രാഷ്ട്രീയ നേതാക്കൾ കേരള തീരത്ത് അനധികൃത മൈനിംഗ് അനുവദിച്ചതുവഴി വലിയ പൊതുനഷ്ടം കേരളത്തിന് ഉണ്ടായെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഷോൺ ജോർജിന്റെ ആദ്യ ഹർജി. ഈ ഹർജിയിൽ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണം സംബന്ധിച്ചുള്ള ഉത്തരവിന്റെ പകർപ്പ് കോടതി തേടിയിട്ടുണ്ട്. എസ് ശ്രീകാന്ത്, 24, കൊച്ചി.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി വിനീത വി ജി ചേരുന്നു കൊച്ചിയിൽ നിന്ന്. വിനീത, നാളെ കോടതി ഇത് പരിഗണിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് എന്തായിരിക്കും എന്നതാകുമോ പ്രധാനം?
തീർച്ചയായും വേണു, അങ്ങനെ തന്നെയാണ്. നാളെ ഈ ഹർജി ഹൈക്കോടതി പരിഗണിക്കും. ഹർജിയിൽ ചില കാര്യങ്ങൾ, ചില ആവശ്യങ്ങളൊക്കെ തന്നെയാണ് Shaun George മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഈ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിനെതിരെ ആണ് ഈ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഈ മന്ത്രാലയത്തിന്റെ അന്വേഷണം പ്രതികളെ സംരക്ഷിക്കാനാണെന്നാണ് ഹർജിയിലെ ഈ പ്രധാനപ്പെട്ടൊരു വാദം. ഒപ്പം തന്നെ ഈ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തന്നെ ഇത് അന്വേഷിക്കണമെന്നും ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നിലവിലുള്ള അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് Shaun George ഉപഹർജി നൽകിയിട്ടുള്ളത്. ROC റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത് അത് ഗൗരവമേറിയ സംഭവം തന്നെയാണെന്നും ഹർജിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ സെക്ഷൻ 210 പ്രകാരമുള്ള അന്വേഷണത്തിൽ ഈ വസ്തുതകൾ പുറത്തു വരില്ല എന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കമ്പനി നിയമനത്തിനുള്ളിൽ നിന്ന് മാത്രമേ അന്വേഷിക്കാൻ കഴിയുകയുള്ളൂ. ഇങ്ങനൊരു അന്വേഷണമല്ല വേണ്ടത്. ഇതിലെ എല്ലാ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരണം. ഇതിലേതെങ്കിലും തരത്തിൽ ക്രമക്കേടുകൾ ഉണ്ട് എങ്കിൽ ഒരു കണിക പോലും ഇല്ലാതെ ഈ ക്രമക്കേട് സംബന്ധിച്ചുകൊണ്ടുള്ള എല്ലാം പുറത്തു വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. CBI, ED എന്നിവയ്ക്കും ഈ അന്വേഷണത്തിൽ കേസെടുക്കാൻ ആകില്ല എന്ന് പറയുന്നുണ്ട്. ഈ ഹർജി നാളെ ഹൈക്കോടതി പരിഗണിക്കും. വേണു.
വിനീത വി ജിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.